വെയിലൊക്കെ കൊണ്ടിട്ട് മുഖം നന്നായിട്ട് ടാനായി അതുപോലെ നല്ലതുപോലെ കരിമംഗലവും മെലാസ്മയും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്യേണ്ട ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സരിത, സിമ്പിൾ ടിപ്സ് മലയാളത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് അടിപൊളി ഒരു സമ്മാനമുണ്ട്. ഷെയർ ചെയ്യുക മാത്രമല്ല, നിങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതിൽ നിന്നൊരു പത്ത് പേർക്ക് നമ്മുടെ ഭ്രമരയുടെ ഒരു അടിപൊളി ഗിഫ്റ്റ് തരണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. മെയിനായിട്ടുണ്ടല്ലോ, ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഈ ആൺകുട്ടികളൊക്കെ വിചാരിക്കുന്നത് ഇത് ഗേൾസിന് വേണ്ടി മാത്രമേ ഉള്ളതാണെന്നാണ്. ഈ റെമഡീസ് ഒന്നും ഞങ്ങൾക്ക് ചെയ്തുകൂടാ. അങ്ങനെ ഞാൻ കുറച്ച് കമൻസിൽ കണ്ടിട്ടുണ്ട്, ചേച്ചി ഇത് ബോയ്സിന് ചെയ്യാൻ പറ്റുമോ, അങ്ങനെ ഡൗട്ട്സ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടൊന്നും വേണ്ട, ഓൾമോസ്റ്റ് എല്ലാ റെമഡീസും ഞാൻ ചെയ്യണത് രണ്ട് പേർക്കും ചെയ്യാവുന്ന രീതിയിലാണ്, ഗേൾസ് ആൻഡ് ബോയ്സും ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ്. പക്ഷേ ടർമറിക് ഉണ്ടെങ്കിൽ നിങ്ങളത് മാക്സിമം ഒഴിവാക്കുക ബോയ്സ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ടും പെൺകുട്ടികൾക്കും ചെയ്യാം, പ്ലസ് നിങ്ങൾക്ക് ആൺകുട്ടികൾക്കും ഈസിലി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം എന്താണെന്നറിയാമോ, ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഒരു കാരണം, നമ്മളുടെ ഇവിടെ കൊറിയർ പിക്കപ്പ് ചെയ്യാൻ വരുന്ന ബോയ്സ് ഉണ്ട്. അപ്പം ആ കുട്ടികളിങ്ങനെ വെയിലത്തൊക്കെ വർക്ക് ചെയ്തിട്ട് ഈ പിഗ്മെൻറ്റേഷൻ പോലെ നെറ്റിയിലൊക്കെ നന്നായിട്ട് കറുത്ത് പോകും. അപ്പോൾ ഒരു ഡ്യുവൽ സ്കിൻ ടോൺ ആവും അവർക്ക്. അപ്പോൾ അവർ ചോദിക്കും, എന്താണ് ചേച്ചി ഇതിന് ചെയ്യാന്ന് ഉള്ളത്. ഒരുപാട് പേര് അങ്ങനെ ചോദിക്കാറുണ്ട്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് കുട്ടികളിൽ ഞാൻ കാണുന്ന ഒരു മെയിനായിട്ടുള്ള ഒരു സ്കിൻ ഇഷ്യൂസാണ് ഈ ബോയ്സിലുള്ളത്. നന്നായിട്ട് ഈ ഹെഡിൽ പിഗ്മെൻറ്റേഷൻ വരിക. അത് പെണ്ണുങ്ങൾക്കുമുണ്ട്, ഏജിങ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും നമ്മളുടെ കവിളിലും ഒക്കെ വരാറുണ്ട്. സോ അങ്ങനെയുള്ളവർക്കും ഇത് ചെയ്യാം. പൊട്ടറ്റോയും പിന്നെ കുറച്ച് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന പവർഫുൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പാക്ക് പോലെ ആക്കിയിട്ട് അപ്ലൈ ചെയ്യാണ്. പക്ഷേ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. പക്ഷേ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോഴേ ഇത് സ്കിന്നിനെ ഒത്തിരി ഒന്നും ഡ്രൈ ഔട്ട് ആക്കൂല. പിന്നെ അത് മാത്രമല്ല, ഈ നമ്മൾ ഈ ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഇങ്ങനെ ഡെയിലി അപ്ലൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണ ചെയ്താൽ തന്നെ ഇത് പവർഫുൾ ആയിട്ടുള്ളതാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് റിസൾട്ട് ഷെയർ ചെയ്യും. പിന്നെ ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്തിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. നാച്ചുറൽ റെമഡിയാണ്, കുറച്ച് സമയമെടുക്കും, പക്ഷേ ഉറപ്പായിട്ടും റിസൾട്ട് ഉള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഈ ബോയ്സ് കുറേ കൺസേൺസ് ഇങ്ങനെ കമൻസിൽ ചോദിക്കാറുണ്ട്. പിന്നെ അവരെപ്പോഴും ചോദിക്കുന്നത് നമ്മളുടെ എന്തെങ്കിലും പ്രോഡക്റ്റോ കാര്യങ്ങളോ ഒക്കെ ആയിരിക്കും. പക്ഷേ നിങ്ങൾ ഈ നാച്ചുറലായിട്ടുള്ളതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളുടെ പ്രോഡക്ട്സും ഓർഗാനിക് ആണെങ്കിൽ പോലും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് വന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ അടുക്കളയിൽ തന്നെ കിട്ടുന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കും ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ്. കുറച്ച് ക്ഷമ വേണം എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുള്ള ആ കൺസേൺസിനും കാര്യങ്ങൾക്കും പിന്നെ നമ്മളുടെ ഫേസ് പാക്ക് ഉണ്ടാക്കേണ്ടതും എങ്ങനെ എങ്ങനെയാണെന്നുള്ളതും ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഭ്രമരയുടെ അണ്ടർ ഐ ക്രീം. പക്ഷേ കുറേ പേര് കമൻസിലൊക്കെ ഡൗട്ട് ചോദിക്കാറുണ്ട്, ഇത് ആൺകുട്ടികൾക്ക് യൂസ് ചെയ്യാമോ, കുഞ്ഞുങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാമോ എന്നുള്ളത്. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇതിൽ പ്യുവറായിട്ടും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിട്ടുള്ളത്. കുറേ ബട്ടേഴ്സും ഓയിൽസും ഒക്കെ ബ്ലെൻഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാം. ഈ ഒരു പാറ്റേണിൽ കുറച്ച് എടുത്തിട്ട് കണ്ണിന് ചുറ്റും ഒന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ടു മിനിറ്റ്സ് എങ്കിലും മസ്റ്റായിട്ട് മസാജ് ചെയ്യണം കേട്ടോ. വാഷൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഓവർനൈറ്റ് വയ്ക്കാം. ടു ടൈംസ് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്.
അപ്പോഴേ നമ്മളുടെ ഇന്നത്തെ ഫേസ് പാക്കിന് വേണ്ടതെന്ന് പറയുന്നത് ആദ്യം വേണ്ടത് നിങ്ങളുടെ വീട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഇതിൻ്റെ സ്കിൻ ഒന്ന് പീൽ ചെയ്യണം, എന്നിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യണോണ്ട് എന്താണ് പ്രയോജനമുള്ളതെന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പിഗ്മെൻറ്റേഷൻ മാറാനായിട്ട് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതും നാച്ചുറലായിട്ട് കിട്ടുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഇത് പിഗ്മെൻറ്റേഷൻ മാറ്റുക മാത്രമല്ല, ഇതൊരു നാച്ചുറൽ ബ്ലീച്ചാണ്. ഡാർക്ക് സ്പോട്ട്സും സ്കാർസും ഒക്കെ മാറി ഈവൻ സ്കിൻ ടോൺ ആവാനും ടാനൊക്കെ റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പം ഇത് മസ്റ്റായിട്ട് നിങ്ങൾ എടുക്കണം, ഇത് സ്കിപ്പ് ചെയ്യരുത്. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. നെക്സ്റ്റ് വേണ്ടത് നാരങ്ങയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാരങ്ങ ഞാൻ എന്തിനാ ഇങ്ങനെ കട്ട് ചെയ്യണേ എന്നുള്ളത്. ഇതിൻ്റെ ജ്യൂസാണ് നോർമലി നമ്മൾ എല്ലാ നാച്ചുറൽ റെമഡീസിനും എടുക്കാറുള്ളത്. പക്ഷേ ഇത് നിങ്ങൾ കളയരുത്. ഇതിൻ്റെ സ്കിൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ്. കാരണം ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ ഉള്ളവർക്കും അതുപോലെ ഡാർക്ക് സ്പോട്ട്സ്, സ്കാർസ് ഒക്കെ റിമൂവ് ആക്കാനായിട്ട് ഇത് ഏറ്റവും നല്ലതാണ്. പിന്നെ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ ലെമൺ ഡയറക്റ്റ് ഫേസിൽ യൂസ് ചെയ്യരുതെന്ന്. പക്ഷേ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും കൂടെ അല്ലാണ്ട് ലെമൺ ഡയറക്റ്റ് യൂസ് ചെയ്യരുത്. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ മസ്റ്റായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കാരണം ഇതൊരു നാച്ചുറൽ ബ്ലീച്ചാണ്. നെക്സ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് അലോവേരയാണ്. ഫ്രഷ് അലോവേരയാണ് കേട്ടോ എടുക്കുക. അപ്പോൾ എപ്പോഴും പറയണതാണ്, അലോവേര എടുക്കുമ്പോൾ അതിലൊരു യെല്ലോ ലിക്വിഡ് ഉണ്ട്, അത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. അതുമാത്രമല്ല ഉള്ളിലെ ജെല്ലാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. പ്യൂ ഫുൾ ആ ഒരു ലീവ്സും കാര്യങ്ങളും ഒന്നും ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബീട്രൂട്ട് അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഭ്രമരയുടെ ബീട്രൂട്ട് പൗഡറാണ് കേട്ടോ. ഒരു സ്പൂണാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് മിൽക്ക് പൗഡറാണ്. അപ്പോൾ മിൽക്ക് പൗഡർ എന്തിനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഏതൊരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് നമ്മൾ യൂസ് ചെയ്യുമ്പോഴും ഏതൊരു ഫേസ് പാക്ക് യൂസ് ചെയ്യുമ്പോഴും അതിൽ മോയ്സ്ചറൈസ് ചെയ്യാനുള്ള ഒരു കണ്ടൻറ്റ് മസ്റ്റാണ്. പ്ലസ് നമുക്ക് ഈവൻ സ്കിൻ ടോൺ തരാനും ടാനൊക്കെ റിമൂവ് ചെയ്യാനും ബീട്രൂട്ട് മിൽക്ക് കോമ്പിനേഷൻ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ഒരു ചെറിയ ഒരു ജാറിലിട്ട് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നല്ല ഒരു തിക്കനായിട്ടുള്ള ഒരു ജ്യൂസ് ആയിരിക്കും കേട്ടോ കിട്ടണേ. നമ്മളൊരു വാട്ടറി ആയിരിക്കില്ല, കാരണം കൺസിസ്റ്റൻസി നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ കുറേ വാട്ടറി ആയി പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബേസ് ആയിട്ട് വേണമെങ്കിൽ കടലമാവ് അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ റൈസ് പൗഡറോ നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റായിട്ടുള്ളത് വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നല്ലേ, എപ്പോഴത്തെയും പോലെ തന്നെ സ്കിൻ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്യുക. പ്രത്യേകിച്ച് ആൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടത് ഫോർഹെഡ് പാർട്ടാണ്. പെൺകുട്ടികളും ഇതുപോലെ നമ്മൾ നിങ്ങളുടെ മുഖത്ത് ഇങ്ങനെ നെറ്റിയിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നല്ല കട്ടിക്ക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതൊരു സെവൻ മിനിറ്റ്സ് ആണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് വാഷ് ഔട്ട് ചെയ്യാം. ആഫ്റ്റർ വാഷ് കണ്ടോ, ഈ ഒരു ഇൻസ്റ്റൻറ്റ് തന്നെ നിങ്ങൾക്കൊരു വ്യത്യാസം മനസ്സിലാവും. ആ ഒരു ടാനും കാര്യങ്ങളും ഒക്കെ മാറി നന്നായിട്ടുണ്ടാവും ഫേസ് കാണാനായിട്ട്. സോ എല്ലാവരും ട്രൈ ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ മാത്രം ചോദിച്ചാൽ പോരാ, കമൻസിൽ നിങ്ങളുടെ സജഷൻസ് വേണം എനിക്ക്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരിത.